Happy Sunday. അപ്പോൾ എല്ലാവർക്കും ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് അങ്ങ് പോട്ടെ കേട്ടോ. എല്ലാ ദിവസവും നമ്മൾ ലെങ്തി വീഡിയോസ് അല്ലേ ഇടുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തടുത്ത ഷോർട്സും റീൽസും ഒക്കെ അപ്ലോഡ് ചെയ്യാനുണ്ട്. അപ്പം നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ കോട്ട് സെറ്റുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവ്ലെസ് ആയിട്ടും യൂസ് ചെയ്യാം, സ്ലീവ് ഉള്ളിലുണ്ട്. നിങ്ങൾക്ക് സ്ലീവ് വേണ്ടവർക്ക് അറ്റാച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോയാണ് ഫസ്റ്റ് കളർ വരുന്നത്. വീനെക്ക് പാറ്റേൺ ആണ്, സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്, വിത്ത് ലൈനിങ് ആണ്. ബോട്ടം സെയിം പ്രിന്റിൽ തന്നെ വരുന്ന ബോട്ടം കേട്ടോ. നല്ല ക്വാളിറ്റി കൂടിയ ഐറ്റം ആണ്. 599 ഫ്രീ ഷിപ്പിംഗ് പ്രൈസ് വരുന്നുള്ളൂ. ലാർജ് തൊട്ട് 3XL വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. അതെ, അടുത്ത കളറ് വരുന്നത് നല്ല ഭംഗിയുള്ള ബ്ലൂ ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ബ്ലൂ ആ കേട്ടോ. ദേ ഇതുപോലെയാണ്. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ 11 മണിക്കാണ് നമ്മളുടെ വീഡിയോസ് വരുന്നത്, പുതിയ പുതിയ കളക്ഷൻസുമായിട്ട്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ് ചെയ്തിട്ടാൽ നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റിൽ ലേഡീസ് കുർത്തീസുകളും കോട്ട് സെറ്റുകളും ഒക്കെ വാങ്ങിക്കാൻ പറ്റും കേട്ടോ. ഇതൊരു ബ്യൂട്ടിഫുൾ ഗ്രേ ആണ്, നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്, സ്റ്റാൻഡേർഡ് കളറാണ് കേട്ടോ. അടുത്ത കളറ് വരുന്നത് നല്ല ഭംഗിയുള്ള പീച്ച് കളറാണേ. ഇതേ കണ്ടോ, നല്ല രസമായിട്ട് വരുന്ന പീച്ച് കളർ. സ്ലീവ് ഇഷ്ടമില്ലാത്തവർക്ക് ഈ ഒരു പാറ്റേൺ ആയിട്ട് അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. സ്ലീവ് വെക്കേണ്ടവർ സ്ലീവ് വെച്ച് യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു കളക്ഷനാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റായിട്ടും എറണാകുളം MG റോഡിൽ ഷേണായിസ് തിയേറ്ററിന് ഓപ്പോസിറ്റായിട്ടും അടുത്ത രണ്ട് ഷോപ്പുകൾ വരുന്നത് ചേർത്തലയിലും തിരുവല്ലയിലുമാണ്. അപ്പോൾ സ്നേഹിക്കുന്നവർക്കും കൂടെ നിൽക്കുന്നവർക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി സ്നേഹം, ഒത്തിരി നന്ദി. അടുത്തൊരു കളക്ഷനുമായിട്ട് കാണാം. ബൈ.